അമ്മക്കുണ്ടല്ലോ പിന്നെ നമ്മളെ അമ്മ വീട്ടിൽ പോവുക എന്ന് പറയണത്, അല്ലെങ്കിൽ വെക്കേഷൻ നമ്മൾ അമ്മേൻ്റെ വീട്ടിലേക്ക് പോകാൻ, അല്ലെങ്കിൽ വേറെ എങ്ങോട്ടെങ്കിലും പോകാന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഭയങ്കര മനസ്സിൽ സന്തോഷമുള്ള കാര്യമാണല്ലോ. അതുപോലെ തന്നെ അമ്മ വീട് എന്ന് ആലോചിക്കുമ്പോഴേക്ക് എല്ലാവരും മനസ്സിലേക്ക് വരും അമ്മമ്മയും അമ്മച്ചനും. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ മനസ്സിലേക്ക് വരുന്നത് മാമൻ്റെ മുഖമാണല്ലേ. അപ്പം എൻ്റെ മാമ എന്ന് പറഞ്ഞാൽ എനിക്ക് ചെറുപ്പത്തിലെ ചെറുപ്പം തൊട്ടേ ഭയങ്കര എന്താ പറയുക, എൻ്റെ ഫ്രണ്ട്സിനൊക്കെ കാണിച്ചു കൊടുക്കാനും മാമൻ്റെ ഫോട്ടോ കണ്ടിട്ട് എല്ലാവർക്കും കാണിച്ചു കൊടുക്കാനൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. കാരണം എൻ്റെ മാമ ഭയങ്കര ഫിഗർ ആയിരുന്നു കേട്ടോ. ഇപ്പോഴും ഫിഗറിനൊരു മാറ്റമില്ല, പ്രായം ഉണ്ടെങ്കിലും അത് മുഖത്ത് കാണൂല കേട്ടോ. അപ്പം ഞാൻ കോളേജിൽ പഠിക്കുമ്പോഴായാലും സ്കൂളിൽ പഠിക്കുമ്പോൾ എട്ടിലൊക്കെ പഠിക്കുമ്പോഴും എൻ്റെ ഫ്രണ്ട്സിനൊക്കെ മാമൻ്റെ ഫോട്ടോ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കും. ഇനിയിപ്പോൾ എന്തെങ്കിലും പരിപാടിക്കൊക്കെ മാമനെ കാണാൻ ഇതാണ് എൻ്റെ മാമൻ എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി കൊടുക്കുക, എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ആ കുറേ കുട്ടികളൊക്കെ നോക്കിയും ചെയ്യുന്നുണ്ടോ മാമനെ, അത് വേറെ കാര്യം. മാമ അങ്ങോട്ട് നോക്കിയണോ ചോദിച്ചാൽ ആ നോക്കിയിട്ടുണ്ടാവും വിചാരിക്കുന്നു. അങ്ങനെ അങ്ങനെയുള്ളൊരു മാമനാണിത്. ബഹുമാനം ഉണ്ടോ വെച്ചാൽ പേടിയുണ്ട്, ബഹുമാനവും ഉണ്ട്, ഒക്കെപ്പാടുണ്ട് കേട്ടോ. പക്ഷേ എന്താ പറയുക, എന്നാലും മാമേനെ നമുക്ക് എന്താ പറയുക, ആ കാണുമ്പോൾ ഒരു ഭയങ്കര സന്തോഷം കേട്ടോ. ആ മാമനും മക്കളും അമ്മായിയും എൻ്റെ അമ്മച്ചനൊക്കെ പാടെ പെട്ടെന്നൊരു ദിവസം വീട്ടിലേക്ക് വന്നാണ് കേട്ടോ. വൈകുന്നേരമാണ് വന്നത്. അപ്പം പാറുവിന് മാമൻ്റെ മോള് മൂത്ത കുട്ടിയെ പാറുവിൻ്റെ സ്കൂളിലൊരു പരിപാടി ഉണ്ട്. അപ്പം അതിനേക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോൻ്റെ ദൃശ്യാവിഷ്കാരത്തിൻ്റെ എഡിറ്റിങ്ങിന് വേണ്ടിയിട്ട് ആ ഒരു കാര്യം പറഞ്ഞാണ് വന്നത്. പക്ഷെ കൂട്ടത്തിൽ എൻ്റെ വീട്ടിൽ അങ്ങനെ വരലില്ലല്ലോ, അപ്പം ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞാണ് കേട്ടോ. അപ്പം എല്ലാവരും കൂടി വൈകുന്നേരം എത്തിയപ്പം ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഞാനും മാമിയും കൂടി നേരെ പോയിട്ട് ആ എഡിറ്റിങ്ങിലേക്ക് ഇരുന്നിട്ടോ. ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോൾ തുടങ്ങിയതാണ് ഞങ്ങൾ എഡിറ്റിങ്. തീർന്നപ്പോഴേക്ക് ഒമ്പത് ഒമ്പത് മണി. അത്ര വലിയ പ്രൊഫഷണൽ എഡിറ്റിംഗ് ഒന്നല്ലെങ്കിലും ഇത് തപ്പിപ്പിടിച്ച് ഇത് അവിടെ ആഡ് ചെയ്ത് മറ്റേത് ആഡ് ചെയ്ത് അങ്ങനെ ആയപ്പോഴേക്ക് കുറേ സമയം വൈകി. അപ്പോൾ അമ്മച്ചൻ ചിക്കനും കാര്യങ്ങളൊന്നും കൂട്ടാത്തതുകൊണ്ട് അമ്മച്ചന് വേണ്ടിയിട്ടുള്ള കറിയൊക്കെ ഉണ്ടാക്കാൻ ഞാൻ അമ്മായിനെ തന്നെ അടുക്കളയ്ക്ക് ആക്കിട്ടോ. അപ്പോൾ ഓളതൊക്കെ അമ്മച്ചന് സോയാബീനും പിന്നെ ചിരങ്ങ താളിപ്പൊക്കെയാണ് കേട്ടോ അമ്മച്ചന് പറ്റുക. അപ്പോൾ അതൊക്കെ ഓളുണ്ടാക്കി. പിന്നെ മക്കൾക്ക് വേഗം ചോറ് കൊടുത്തിട്ടോ, പുഴമീൻ ഉണ്ടായിരുന്നു, അപ്പോൾ അതും പൊരിച്ചെടുത്ത്. അങ്ങനെ യാമി പിന്നെ കുറേ കളിച്ചതുകൊണ്ടേക്കും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇങ്ങനെ വെള്ളം ചോദിക്കണേ.
ഇതാണ് കേട്ടോ എൻ്റെ അമ്മച്ച.
അമ്മച്ചന് പ്രായമായി ഇപ്പോൾ വയ്യാതെ ആയിട്ടുണ്ട് കേട്ടോ. പാവം ഇവിടുത്തെ അമ്മേനെ കാണാൻ വേണ്ടി വന്നാണ്. അപ്പോൾ അമ്മ അവിടെ ഇല്ല, അമ്മ അമ്മേൻ്റെ വീട്ടിൽ പോയതാണ്. അമ്മേനെ കാണാൻ വെച്ചിട്ടാണ് അമ്മച്ചൻ വയ്യാ വയ്യാതെയാണെങ്കിലും വന്നത് കേട്ടോ. അപ്പോൾ നമ്മളോട് ചോയ് വിളിച്ച് പറഞ്ഞ് ചോദിച്ചിട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പറഞ്ഞിട്ടുമില്ല. അപ്പം എന്തായാലും അമ്മച്ചൻ വന്നുകൊണ്ട് കുറേ മുന്നേ ഇവിടെ കുറച്ച് ദിവസം നിന്ന് പോയതാണ്. അപ്പം അമ്മച്ചന് തീരെ വയ്യാതെ കേട്ടോ. അപ്പം രാത്രി ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴേക്കാണ് ഒരു പോകാനൊരുങ്ങി. ആ പോകാനായപ്പോഴാണ് എൻ്റെ കുട്ടി എല്ലാവരുമായിട്ട് കളിക്കാൻ തുടങ്ങിയത്. നിത്തുവിന് ആരെങ്കിലും കളിക്കാൻ കിട്ടുക പറയുന്നത് ഭയങ്കര സന്തോഷമാണ്. കാരണം ഓനിവിടെ അങ്ങനെ കളിക്കാൻ ആരുമില്ലല്ലോ. അപ്പോൾ ആരെങ്കിലും വരിക എന്ന് പറയുമ്പോഴേക്കും അവന് ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പോൾ ഓരെ വെയിറ്റ് ചെയ്ത് നിന്ന് പോകാനായപ്പോഴാണ് ഓരെ കളി തുടങ്ങിയത്. അപ്പോൾ എന്തായാലും ഇന്ന് പോകണം, പാറൂനൊക്കെ നാളെ സ്കൂളുള്ളതുകൊണ്ട് ഇന്ന് എന്തായാലും പോകണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ലേറ്റ് ആയതുകൊണ്ട് പോകാൻ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പോവില്ല, പിന്നെ പിടിച്ചിർത്തിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അമ്മച്ചനെ സ്റ്റെപ്പൊക്കെ പിടിച്ച് ഇറക്കി കൊടുക്കണം, കാരണം സ്റ്റെപ്പൊക്കെ ഇറങ്ങാൻ ഭയങ്കര പാടാണ്. അപ്പോൾ കളിക്കാൻ നേരത്തെ നമ്മൾ പിടിച്ച് വലിച്ച് കൊണ്ടുപോകാറിഞ്ഞിട്ട് മക്കളൊക്കെ ഭയങ്കര സങ്കടത്തിലായിരുന്നിട്ട് ഓരിപ്പോഴാണ് കളിക്കാൻ തുടങ്ങി. നമുക്ക് അങ്ങനെയാണല്ലോ, വലിയവരെല്ലാവരും കൂടിയാലും മക്കളെ സന്തോഷമാണ് ഭയങ്കര. എന്താ വെച്ചാൽ അവർക്ക് വേറെ ഒന്നും ചിന്തിക്കല്ല, അവർക്ക് കുറേ കളിക്കണം, കുറേ കുത്തി മറിയണം, അങ്ങനെയാണ്. അപ്പോൾ പാറു ഇപ്പോൾ പോണോ പോണോ എന്നൊക്കെ ചോദിക്കണ്ടായില്ല. എന്തായാലും അവർ പോകാൻ ഇറങ്ങിയിട്ടുണ്ട്.
പണ്ടൊക്കെ അല്ലേ കല്യാണത്തിന് മുന്നേ പറഞ്ഞാൽ നമ്മൾ വെക്കേഷൻ ആകുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും പരിപാടി അമ്മേൻ്റെ വീട്ടിലെല്ലാവരും കൂടി ഇങ്ങോട്ട് ഒത്തുകൂടലുണ്ട്. ആ ഒരു സന്തോഷം പറഞ്ഞാൽ ഭയങ്കരമാണ്. ഇപ്പം ഇന്ന് ഒരു വന്ന് പോയപ്പോൾ മനസ്സിൽ ഭയങ്കര സങ്കടവും അതിൽ പുറമെ സന്തോഷമായിട്ട്. അപ്പോൾ കുറേ കാലത്തിന് ശേഷം ഒരു വരിക എന്ന് പറയുമ്പോൾ മനസ്സിൽ സന്തോഷമല്ലേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റ.